ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്ന, ഒരുവന് ദൈവത്തെയും മാമോനെയും സേവിക്കുവാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തെയും മാമോനെയും ഒരുപോലെ സേവിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് വചനം വ്യക്തമാക്കുന്നത്. ഇവിടെ മാമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം, അത് സമ്പത്തിനെയും ധനത്തെയും സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഈ മാമോൻ എന്നുള്ള പദം അറമായിക് വാക്കിൽ നിന്ന് വന്നതാണ്. എന്തുകൊണ്ടാണ് ബൈബിളിൽ യേശുനാഥൻ പറഞ്ഞ അതേ വാക്ക് ഇവിടെ ഉച്ചരിക്കുന്നത്, മാമോൻ? ബാക്കിയെല്ലാം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വാക്ക് അപ്പാട് തന്നെ സുവിശേഷത്തിൽ വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് തക്കതായ കാരണമുണ്ട്. ഇത് അതിൻ്റെയായിട്ടുള്ള ഗൗരവം കാണിക്കുവാനായിട്ടാണ് ഈ മാമോൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ നീ സ്നേഹിക്കണം, അവിടുത്തെ ആരാധിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇതിൽ നിന്നും പലപ്പോഴും മനുഷ്യരെ വേർതിരിക്കുന്നതിനുള്ള കാരണം ഈ മാമോനാണ്, സമ്പത്താണ്, ധനമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ശക്തമായി മനുഷ്യനിൽ പ്രലോഭനം കടത്തിവിടുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൻ്റെ ആ തീക്ഷ്ണതയെ, അതിൻ്റെ ഗൗരവത്തെ സൂചിപ്പിക്കുവാനായിട്ടാണ് മാമോൻ എന്ന വാക്ക് അപ്പാടെ യേശുനാഥൻ ഉപയോഗിക്കുന്നത്. മറ്റൊരിടത്ത് യേശുനാഥൻ ഉപയോഗിക്കുന്ന പദം അതുപോലെ എഴുതുന്നുണ്ട്, താലിത്താക്കും. പെണ്ണിനോട് പറയുകയാണ്, നീ കിടക്കയിൽ നിന്നും എഴുന്നേൽക്കാനായിട്ട്. ദൈവവചനത്തിൻ്റെ ശക്തിയാണ് ഇവിടെ കാണിക്കുന്നത്. എന്നാൽ ആ ദൈവവചനത്തിൻ്റെ ശക്തിക്ക് വിപരീതമായിട്ടുള്ള ഒരു ശക്തിയാണ് ഈ മാമോൻ. അതായത് സമ്പത്തിനോടുള്ള, ധനത്തോടുള്ള മനുഷ്യൻ്റെ ആർത്തി, അത് വളരെ ശക്തമാണ്. അതുകൊണ്ടാണ് ആ ശക്തമായിട്ടുള്ളതിനെ ആ ശക്തമായിട്ട് തന്നെ കാണിക്കുന്നത് മാമോൻ എന്ന പദത്തിലൂടെ. കാരണം ഇവിടെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടെ നമുക്ക് സ്നേഹിക്കുവാനോ ആരാധിക്കുവാനോ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നീ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആരെയാണ്? നിന്റെ യജമാനൻ ആരാണ്? ദൈവമാണോ പണമാണോ? അത് തിരഞ്ഞെടുക്കേണ്ടത് നീ തന്നെയാണ്.
ദൈവമില്ലാത്ത പണം നാശത്തിലേക്കാണ്. എന്നാൽ പണത്തിൽ ദൈവത്തെ കാണുന്നുവെങ്കിൽ ഇത് ദൈവം തന്നതാണ്, ദൈവത്തിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്, പദ്ധതി ഉണ്ട് എന്ന് കാണുമ്പോൾ ആ പണം നിനക്ക് ഉപകാരപ്പെടും. എന്നാൽ ദൈവമില്ലാത്ത പണം നിന്നെ നാശത്തിലേക്ക് നയിക്കുക. ആയതിനാൽ എന്തിനും ഏതിനും ദൈവത്തെയാണ് കാണേണ്ടത്, ദൈവത്തെയാണ് ആരാധിക്കേണ്ടത്, ദൈവത്തെയാണ് മഹത്വപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ മാമോൻ നിന്നിൽ നിന്നും, ആ മാമോനിലൂടെ കടന്നു വരുന്ന തിന്മകളും നിന്നിൽ നിന്നും ഒഴിഞ്ഞു മാറും. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഇത് ധനവാനായിരിക്കുക എന്നുള്ളത് അപരാധമല്ല. പണമുള്ളത്, സമ്പാദ്യമുള്ളത് പാപമല്ല, അത് തിന്മയുമല്ല. മറിച്ചോ എല്ലാത്തിലും ഉപരിയായിട്ട് സേവിക്കേണ്ടവനെ, ആരാധിക്കേണ്ടവനെ, സ്നേഹിക്കേണ്ടവനെ നീ സ്നേഹിക്കണം, ആരാധിക്കണം. നിൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം പണമല്ല, മറിച്ചു ദൈവമായിരിക്കണം. നിൻ്റെ രക്ഷ എന്ന് പറയുന്നത് ദൈവം തരുന്ന രക്ഷയാകണം, പണം തരുന്ന, സമ്പത്ത് തരുന്ന രക്ഷയാകരുത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മാമോൻ എന്ന പദം അതുപോലെ ബൈബിളിൽ പ്രയോഗിക്കുന്നത്. ആയതിനാൽ ഈ കാര്യം ഗൗരവത്തോട് കണ്ടുകൊണ്ട് ആത്മീയമായിട്ടുള്ള ഒരു ഉണർവിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.